ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് സഭയിൽ വലിയ പണ്ഡിതനും വിശുദ്ധനുമായ വിശുദ്ധ അഗസ്റ്റിൻ്റെ അഗസ്തീനോസിൻ്റെ തിരുനാൾ ദിവസമാണ്. ആ വലിയ പുണ്യവാന്റെ പ്രാർത്ഥനയും സംരക്ഷണവും സഭ മുഴുവനും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. സെബദീപുത്രന്മാർ ഈശോയോട് പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലത്തുവശത്തും മറ്റേയാൾ ഇടത്തുവശത്തും ഉപവിഷ്ടരാകുവാൻ കൽപ്പിക്കണമേ. സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിൽ ഈശോ വരുമ്പോൾ ഈശോയുടെ ഒപ്പമിരിക്കാനുള്ള, പ്രധാന സ്ഥാനങ്ങളിലേക്ക് കടന്നിരിക്കാനുള്ള അനുഗ്രഹം ഭൂമിയിലെ ചോദിച്ചു വെക്കുന്ന സെബദീപുത്രന്മാർ. ഭൂമിയിലെ അധികാരത്തിൻ്റെയും പദവിയുടെയും കാഴ്ചപ്പാടോടെ തന്നെ സ്വർഗത്തിലെ കാര്യങ്ങളെയും കാണാൻ ശ്രമിക്കുന്ന സെബദീപുത്രന്മാരെയാണ് നമ്മൾ കാണുന്നത്. സ്വർഗത്തിലും ഭരണവും പ്രതാപവും വളരെ എളുപ്പത്തിൽ, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ചുളുവിൽ നേടിയെടുക്കാൻ അവർ പരിശ്രമിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവരുടെ ഈ അഭ്യർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഉള്ളത്. ഒന്ന്, ഭൂമിയിലെ നിയമങ്ങളും കാഴ്ചപ്പാടുകളുമല്ല സ്വർഗത്തിൻ്റേത്. ഇവരുടെ ഈ ആവശ്യത്തിന് ഉത്തരമായി ഈശോ പറയുന്ന കാര്യം അത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിയിൽ നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ കാര്യങ്ങൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി മാറുന്നതാണ്, അല്ലെങ്കിൽ തന്ത്രങ്ങളിലൂടെ കുതന്ത്രങ്ങളിലൂടെയൊക്കെ മുമ്പിലെത്താവുന്ന സ്ഥിതി പലയിടങ്ങളിലും ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നു. പക്ഷെ സ്വർഗത്തിലെ കാര്യം വ്യത്യസ്തമാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിനനുസരിച്ച്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ചാണ് സ്വർഗത്തിൽ പ്രാധാന്യം അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനം നിർണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിലെ കാഴ്ചപ്പാടോടെയല്ല സ്വർഗത്തെ കാണേണ്ടതെന്ന് ഒന്നാമതായിട്ട് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നേടിയെടുക്കുന്നത് പോലെ അധികാരവും അല്ലെങ്കിൽ സ്ഥാനങ്ങളും ഒന്നും സ്വർഗത്തിൽ ആ രീതിയിൽ നേടിയെടുക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ഒന്നാമതായി മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഭൂമിയിലെ അധ്വാനത്തിനും സഹനത്തിനും കടമ നിർവഹണത്തിനുമൊക്കെ സ്വർഗത്തിൽ തദനുസൃതമായ ഒരു പ്രതിഫലമുണ്ട്. ഈ ഭൂമിയിൽ നല്ലവരായി ജീവിക്കേണ്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിനനുസരിച്ചുള്ളൊരു ജീവിതമായിരിക്കും സ്വർഗത്തിൽ കിട്ടുന്നത് എന്നുള്ളതായിരിക്കും ഉത്തരം. സെബദീപുത്രന്മാരുടെ മനസ്സിലെ സുപ്രധാനമായ ആഗ്രഹവും അവരുടെ ചോദ്യവും ഒക്കെ ഇതായിരുന്നു. ഈ ഭൂമിയിൽ കിട്ടുന്ന രീതിയിൽ ഈ ഭൂമിയിൽ ഈശോയോട് ചോദിച്ചു വച്ചാൽ അവിടെ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഇതിൻ്റെ പേരിൽ അവിടെ ഒരു വലിയ ഭാഗ്യം, നല്ല സ്ഥാനങ്ങൾ കിട്ടുമോ? സ്നേഹമുള്ളവരെ, സെബദീപുത്രന്മാരുടെ ഈ ചോദ്യത്തെ തുടർന്ന് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്: എന്താണ് ഞാൻ വളരെ പ്രധാനമായി കണ്ട് ഈശോയോടെന്നും പ്രാർത്ഥനയായി ചോദിക്കുന്നത്?
എന്താണ് എൻ്റെ മനസ്സിൽ ഈശോയോട് ചോദിക്കാനുള്ള ഏറ്റവും വലിയ ആഗ്രഹം? അത് ഇവിടെ അധികാരവും പണവും പദവിയും ഒക്കെ നേടിയെടുക്കുക, അതുപോലെ തന്നെ അവിടെയും എനിക്ക് വലിയൊരു സ്ഥാനം ഉണ്ടാവുക എന്നൊരു ചിന്തയാണോ? അതോ സ്വർഗത്തിൽ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ എത്തിപ്പെടാൻ വേണ്ടി അതിന് പറ്റുന്ന രീതിയിൽ വിശുദ്ധമായി ഇവിടെ ജീവിക്കാനുള്ള അനുഗ്രഹമാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ കടമകൾ ചെയ്യണം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, വിശുദ്ധിയിൽ ജീവിക്കണം, സഭാത്മകമായി ജീവിക്കണം. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഭൂമിയിൽ വിശുദ്ധരായി ജീവിക്കാനുള്ള ഒരാഗ്രഹമായിരിക്കട്ടെ നമ്മളെല്ലാറ്റിനും മുകളിലായി നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തോട് ചോദിക്കുന്നത് എന്നുള്ള ഒരു വലിയ ചിന്ത നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇന്ന് നമ്മൾ പ്രത്യേകമായി ഓർമ്മിക്കുന്ന വിശുദ്ധ അഗസ്റ്റിൻ ഇതിൻ്റെ വലിയ മാതൃകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ജീവിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരിച്ചറിവ് കിട്ടിയ കാലത്ത് മുപ്പത്തിമൂന്നാം വയസ്സ് മുതൽ അദ്ദേഹം സ്വർഗത്തിന് വേണ്ടി ജീവിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ വലിയ വിശുദ്ധനാക്കുന്നത്. നമുക്കും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗത്തിനു വേണ്ടി ജീവിക്കത്തക്ക രീതിയിൽ വിശുദ്ധരായിരിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.